മധ്യകേരളത്തിൽ മഴ തുടരുകയാണ്. പലയിടങ്ങളിലും നാശനഷ്ടമുണ്ടായി. എറണാകുളം കണ്ണമാലിയിൽ കടലാക്രമണം രൂക്ഷമാണ്. തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇടുക്കി, കോട്ടയം ജില്ലകളിൽ വിനോദസഞ്ചാരത്തിനും നിയന്ത്രണം.
കാലവർഷം ശക്തി പ്രാപിച്ചതോടെ മധ്യകേരളത്തിൽ മഴ തുടരുകയാണ്. എറണാകുളം കണ്ണമാലിയിൽ കടലാക്രമണം രൂക്ഷമായി. തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് പെയ്ത കനത്ത മഴയിൽ തൃശൂർ ചെന്ത്രാപ്പിന്നി പപ്പടം നഗറിൽ വെള്ളം കയറി. മുപ്പതോളം വീടുകൾ ഇതോടെ വെള്ളത്തിലായി. തുടർച്ചയായി പെയ്ത മഴയിലാണ് തോട് കവിഞ്ഞൊഴുകി വീടുകൾ വെള്ളത്തിലായത്. തൃശൂർ ചെറുതോണിയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിൽ മരം വീണു. ഒരു മണിക്കൂറോളം ട്രെയിൻ നിർത്തിയിട്ടു. ടി ആർ ഡി സംഘം സ്ഥലത്തെത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. ഇടുക്കി ജില്ലയിൽ ഇടവിട്ടുള്ള ശക്തമായ മഴ തുടരുകയാണ്. മലങ്കര കല്ലാർകുട്ടി ഡാമുകളിൽ അഞ്ചു ഷട്ടറുകൾ വീതം ഉയർത്തി വെള്ളം പുറത്തേക്കൊഴുക്കുന്നു. തീരദേശത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും തുടരുകയാണ്. പാമ്പാടുംപാറയിൽ മരം വീണ് യുവതി മരിച്ചു. മധ്യപ്രദേശ് സ്വദേശിനി മാലിതിയാണ് മരിച്ചത്. വിവിധയിടങ്ങളിൽ മരം വീണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും വൈദ്യുതി ബന്ധം തടസ്സപ്പെടുകയും ചെയ്തു. കോട്ടയം ജില്ലയുടെ മലയോര മേഖലകളിൽ മഴ തുടരുന്നുണ്ടെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതീവ മഴ മുന്നറിയിപ്പുള്ളതിനാൽ ഈ മാസം ഇരുപത്തിയേഴ് വരെ ജില്ലയിൽ ഖനനം നിരോധിച്ചു. വിനോദസഞ്ചാരത്തിനും ഇടുക്കി, കോട്ടയം ജില്ലകളിൽ നിയന്ത്രണമുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.